നരേന്ദ്ര മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ വികസന പ്രവർത്തനങ്ങളാവും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയെന്ന് മലപ്പുറം ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ എം. അബ്ദുൾ സലാം. മലപ്പുറം പ്രസ് ക്ലബിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഹിളാ മോർച്ചയുടെ സാറിന് എല്ലാവിധ ഭാവുകങ്ങളും. ഒരു ഫോട്ടോ സാറിന് കൊടുക്കുന്നു.
കുറച്ചുകൂടി ഇങ്ങനെ താത്തി ഇങ്ങനെ.
ഒരു മിനിറ്റ് രാജേഷേ. ഇങ്ങനെ സാറ് പിടിച്ചോ, താഴെ വെച്ചിട്ട്.
മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാൽ രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം മലപ്പുറത്തിന്റെ സമഗ്ര വികസനവും ഉറപ്പുവരുത്തും. മോദി മുന്നോട്ട് വയ്ക്കുന്ന മുത്തലാഖ്, ഏകീകൃത സിവിൽ കോഡ് എന്നീ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയാവും മലപ്പുറത്തെ ജനത ഇക്കുറി വോട്ട് ചെയ്യുകയെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീരാമക്ഷേത്ര വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ വർഗീയ ലക്ഷ്യത്തോടെ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇടപെട്ടു പറഞ്ഞത് ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും നിർമ്മാണം മതേതരത്വത്തെ ശക്തിപ്പെടുത്തും എന്നാണ്. സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമാനമായ അഭിപ്രായമാണ് പങ്കുവച്ചത്. ഇപ്പോഴും അയോധ്യ ശ്രീരാമക്ഷേത്ര വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നവരുടെ ദുഷ്ടലാക്ക് ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ജെ പി സംസ്ഥാന vice president V V Rajan, B J P ദേശീയ സമിതി അംഗം വാസുദേവൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ രാമചന്ദ്രൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് സത്താർ ഹാജി, ബി ജെ പി ദക്ഷിണ മേഖലാ ജനറൽ സെക്രട്ടറി പ്രേമൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.